എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്. നമ്മളിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ എന്ന സെക്ഷൻ്റെ നാലാമത്തെ പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയാണ്, ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. പലരും ചോദിക്കാറുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത ആളുകൾ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരാമെന്ന് മെസ്സേജൊക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അറിയാവുന്നവർക്കും നമുക്കൊന്ന് റീഫ്രഷ് ചെയ്യാനുള്ള ഒരവസരം കൂടെ എനിക്ക്, ഞാനുൾപ്പെടെ. ഓക്കെ, നമ്മൾ അതിലേക്ക് നേരിട്ട് പോകാം. ഓക്കെ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയാണ് നമ്മൾ ഈ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു 3 പാർട്ടെങ്കിലും ഉണ്ടാകും. ഓക്കെ, അതിനകത്ത് ഫസ്റ്റ് വണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സ്റ്റോക്ക് അല്ലെങ്കിൽ ഇക്വിറ്റി. പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകാം, എന്താണ് സ്റ്റോക്ക് അല്ലെങ്കിൽ ഇക്വിറ്റി, എന്തുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നല്ല. അപ്പം വളരെ ചുരുക്കത്തിൽ പറയാം, ഒരാൾക്കൊരു കമ്പനി തുടങ്ങണം എങ്കിൽ സ്വാഭാവികം നമുക്കറിയാം അതിന് മൂലധനം ആവശ്യമാണ്, അല്ലെങ്കിൽ ക്യാപിറ്റൽ ആവശ്യമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് പണം ഉണ്ടാവും. അപ്പം ബാക്കി പണം അദ്ദേഹം മറ്റുള്ള ആളുകളിൽ നിന്ന് സ്വരൂപിക്കും. ആ സ്വരൂപിക്കുന്ന പണം, മറ്റുള്ളവരിൽ നിന്ന് മേടിക്കുന്ന പണം നമുക്ക് നമ്മുടെ കഴിവനുസരിച്ചിട്ട് 100 അല്ലെങ്കിൽ 10 ആ മൊത്തം ക്യാപിറ്റലിനെ ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിലായിട്ട് വേറെ വീഡിയോ ഇട്ടിട്ടുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് സംസാരിക്കുന്നില്ല. പിന്നെ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ പലയിടത്തും ഡീറ്റെയിലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോകുന്ന മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം ആ അയാൾ സ്വരൂപിക്കുന്ന ആ എന്താ മൊത്തം ക്യാപിറ്റലിനെ അതിനൊരു ഫേസ് വാല്യൂ നിശ്ചയിച്ചിട്ട് അതിനെ നമ്പർ ഓഫ് ഷെയർസായിട്ട് അല്ലെങ്കിൽ അതിനെ ഒരു വലിയൊരു പാർട്ടിനെ പല പാർട്ടായിട്ട് മുറിക്കുക. അപ്പോൾ അതിൽ ഒരു പാർട്ടിനെയാണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സ്റ്റോക്ക് അല്ലെങ്കിൽ ഇക്വിറ്റി എന്ന് നമുക്ക് പറയാം. അപ്പം ആ ഒരു പാർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷെയർ, ആ വലിയ പാർട്ടിൻ്റെ ഒരു ഷെയർ നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് നമ്മളിതിനെ ഷെയർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കമ്പനിയുടെ ഷെയർ അല്ലെങ്കിൽ സ്റ്റോക്ക് മേടിക്കുമ്പോൾ നമ്മൾ ആ കമ്പനിയുടെ ഒരു പാർട്ട്ണറായിട്ട് മാറുകയാണ്. അത് നമ്മൾ എടുക്കുന്ന സ്റ്റോക്കിൻ്റെ അളവനുസരിച്ചിട്ട് നമ്മൾ ചെറിയ കുറച്ച് സ്റ്റോക്ക് മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അതനുസരിച്ച് നമുക്ക് റിസ്ക്കും റിവാർഡും കുറവായിരിക്കും. അതേപോലെ തന്നെ കൂടുതൽ സ്റ്റോക്ക് ഉള്ള ആളുകളാണെങ്കിൽ, ഹോൾഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അനുസരിച്ചിട്ടുള്ള ആ കമ്പനിയുടെ വളർച്ചയുമായിട്ട് വളരുന്ന അനുസരിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സെയിൽസും അതിൻ്റെ പ്രോഫിറ്റിൻ്റെ അനുസരിച്ചിട്ട് അവർക്ക് കിട്ടുന്ന ലാഭമോ അല്ലെങ്കിൽ നഷ്ടം അതനുസരിച്ചിട്ട് കൂടുതലും കൂടുതലായിരിക്കും. ഓക്കെ, അടുത്തത് നമുക്ക് എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് മേടിക്കാനോ വാങ്ങാനോ വേണ്ട അല്ലെങ്കിൽ ഉള്ള ഒരു സ്ഥലം, അതാണ് വളരെ സിമ്പിളായിട്ട് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് നമ്മൾ പറയുമ്പോൾ അതിനൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ വേണം. ആ ഇൻസ്റ്റിറ്റ്യൂഷനെയാണ് നമ്മൾ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യയിൽ മെയിനായിട്ട് രണ്ട് എക്സ്ചേഞ്ചുകളാണുള്ളത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും, NSEയും BSEയും. പിന്നെ റീജിയണലായിട്ടുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളൊക്കെ ഉണ്ട്. നമ്മളതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നില്ല. മെയിനായിട്ട് രണ്ട് എക്സ്ചേഞ്ചുകളാണ് ഇന്ത്യയിൽ ഉള്ളത്. അടുത്തത് നമുക്ക് എന്താണ് ബ്രോക്കർ എന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്കൊരു സ്റ്റോക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ആ എക്സ്ചേഞ്ചിനും നമ്മൾക്കും ഇടയിലായിട്ട്, അതായത് മേടിക്കുന്ന ആൾക്കും ഇടയിലായിട്ട് ഒരാളുണ്ടാവും. ഈ ഇടയ്ക്ക് നിൽക്കുന്ന ആളിനെയാണ് നമ്മൾ ബ്രോക്കർ എന്ന് പറഞ്ഞാൽ. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്ന എല്ലായിടത്തും നമ്മൾ ഉപയോഗിക്കുന്ന വേർഡാണ് ബ്രോക്കർ എന്ന് പറയുന്നത്. ഇടയ്ക്ക് നിൽക്കുന്ന ആളിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്ക് അവർ ചെയ്യുന്ന സർവീസിന് ചെറിയൊരു പ്രതിഫലം പറ്റിക്കൊണ്ട് അവർ നമുക്ക് മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ അവരുടെ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സ്റ്റോക്ക് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നു. ഇവരെയാണ് നമ്മൾ ബേസിക്കലി സ്റ്റോക്ക് ബ്രോക്കേഴ്സ് അല്ലെങ്കിൽ ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രോക്കേഴ്സ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്ത ആളുകളായിരിക്കും. അതേപോലെ തന്നെ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ഈ മറ്റുള്ള ഈ സെക്യൂരിറ്റിയുമായിട്ടുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ എന്താ പറയുക ഇൻഡിപെൻഡൻ്റായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ സെബി, അവരാണിതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് അവർക്ക് രജിസ്ട്രേഷനുള്ള ആളുകളായിരിക്കും. അടുത്ത് നമുക്ക് ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പൻ്റ് അല്ലെങ്കിൽ DP എന്ന് എന്താണെന്ന് നോക്കാം. അപ്പം സാധാരണഗതിയിൽ ബ്രോക്കർമാർ അല്ലെങ്കിൽ ബാങ്കുകൾ ഇവരൊക്കെയാണ് ഡിപ്പോസിറ്ററിയായിട്ട് പ്രവർത്തിക്കുന്നത്. ഇവരും ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഡിപ്പോസിറ്ററിയും ആ ഇൻവെസ്റ്ററും ഇടയ്ക്ക് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പൻ്റ് എന്ന് പറയുന്നവരും. അവരും അതുപോലെ തന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും SEBയിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളാണ്.
അപ്പോൾ അടുത്തൊരു സംശയം നമുക്ക് തോന്നാം, എന്താണ് ഈ ബ്രോക്കർമാരും ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പൻറ്റും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ DP തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ ഒരു ബ്രോക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മെമ്പറായിരിക്കും. അവർ ക്ലയൻസിന് വേണ്ടിയിട്ട് അവർ സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും അവർക്ക് വേണ്ടി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി. അതേസമയത്ത് DP എന്ന് പറയുന്നത് അവർ ഏതെങ്കിലും ഡിപ്പോസിറ്ററിയിൽ മെമ്പറായിട്ടുള്ള ആളുകളായിരിക്കും. ഈ അക്കൗണ്ടിലാണ് നമ്മൾ മേടിക്കുന്ന സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മിക്ക ബ്രോക്കർമാരും DP കൂടെ ആയിരിക്കും. അപ്പം നമ്മൾ ഇവിടെ പറഞ്ഞു ഡിപ്പോസിറ്ററിയിലെ മെമ്പറായിരിക്കും ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എന്താ ഡിപ്പോസിറ്ററി? ഡിപ്പോസിറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഓർഗനൈസേഷനാണ്. നമ്മൾ മേടിക്കുന്ന സ്റ്റോക്കുകൾ അല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന സ്റ്റോക്കുകൾ വേറെ ആൾക്ക് വിൽക്കുമ്പോൾ ആ വിറ്റ ആളുടെ അക്കൗണ്ടിൽ നിന്ന് ആ വാങ്ങിയ ആളുടെ അക്കൗണ്ടിലോട്ട് പോവുകയും അങ്ങനെ തിരിച്ചും നടക്കുന്ന ഒരു പ്രോസസ്സ്, അതുപോലെ സൂക്ഷിക്കുന്ന പ്രോസസ്സ്, ഇത് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെയാണ്, ഓർഗനൈസേഷനെയാണ് നമ്മൾ ഡിപ്പോസിറ്ററി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ രണ്ട് ഡിപ്പോസിറ്ററികളാണുള്ളത്. ഒന്ന് നാഷണൽ NSDL CDSL, അങ്ങനെ രണ്ട് ഡിപ്പോസിറ്ററീസാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അവരാണ് നമ്മുടെ സ്റ്റോക്സ് സൂക്ഷിക്കുന്നത്. അടുത്തത്, അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മേടിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള അക്കൗണ്ടുകളുണ്ടാവും. അത് ആദ്യത്തെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഡിമാറ്റ് അക്കൗണ്ട്, രണ്ടാമത്തെ ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയും. ഈ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത് ഡീമെറ്റീരിയലൈസ്ഡ് അക്കൗണ്ട് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഫോമിൽ, അതായത് നമ്മുടെ ഷെയർസ് നമ്മുടെ ബാങ്കിൽ ക്യാഷ് ഇടുന്ന പോലെ തന്നെ നമ്മൾ എടുക്കുകയും എന്താ പറയുക ഡിപ്പോസിറ്റ് ചെയ്യുന്ന പോലെ തന്നെ സൂക്ഷിക്കുന്ന ഇലക്ട്രോണിക്സ് ഫോമിൽ സൂക്ഷിക്കുന്ന അക്കൗണ്ടിനെയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെ ഉള്ളതിനാണ് ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അടുത്തത് ട്രേഡിംഗ് അക്കൗണ്ട്. ഈ ട്രേഡിംഗ് അക്കൗണ്ടിൽ കൂടെയാണ് നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള അക്കൗണ്ടാണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ബേസിക്കലി രണ്ട് തരത്തിലുള്ള അക്കൗണ്ട് നമുക്ക് സ്റ്റോക്ക് ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഒന്ന് ഡിമാറ്റ് അക്കൗണ്ട്, രണ്ട് ട്രേഡിംഗ് അക്കൗണ്ട്. ഇപ്പോൾ ഇത് ബേസിക്കായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക് സ്റ്റോക്ക് മേടിക്കാനായിട്ട് ബാങ്ക് അക്കൗണ്ട് വേണം. നമ്മുടെ ബാങ്കിൽ നിന്നാണ് ഈ ഡിമാറ്റ് അക്കൗണ്ടിലോട്ട് നമ്മുടെ ബ്രോക്കറിലേക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് പോവുകയും അതനുസരിച്ചിട്ടാണ് അവർ നമുക്ക് സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് കൂടാതെ നമുക്ക് ഈ രണ്ട് അക്കൗണ്ടും ഉണ്ടാവണം. അപ്പോൾ ഈ രണ്ട് അക്കൗണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റോക്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുകയുള്ളൂ. അടുത്തത് നമുക്ക് എങ്ങനെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അപ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നുള്ളതാണ് അടുത്തത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം നമുക്കൊരു സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്കൊരു ബ്രോക്കറെ അപ്രോച്ച് ചെയ്യുകയാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. അപ്പം അവിടെ ചെല്ലുന്ന സമയത്ത് അവർക്ക് നമുക്കൊരു 2-3 ഫോംസ് തരും. ആ ഫോം നമ്മൾ കൃത്യമായ രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. ആ കൊടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടി വരും. ആ ഡോക്യുമെൻറ്റ്സിൻ്റെ കൂടാതെ നമ്മുടെ ഐഡൻറ്റിറ്റിയും അഡ്രസ്സും തെളിയിക്കാൻ, പ്രൂഫ് തെളിയിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് മറ്റ് രേഖകളും കൊടുക്കേണ്ടി വരും. അത് മെയിനായിട്ട് നമുക്ക് വേണ്ടത് പാൻ കാർഡാണ്. അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് വേണം. അതുപോലെ തന്നെ നമ്മുടെ ക്യാൻസൽഡ് ചെക്ക് ഒരെണ്ണം കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ പാസ്ബുക്കിൻ്റെ കോപ്പി, ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവർക്ക് കൊടുക്കേണ്ടി വരും. അതുകൂടാതെ നമ്മുടെ ഐഡൻറ്റിറ്റിയും അഡ്രസ് പ്രൂഫൊക്കെ അതിന് വേണ്ടിയിട്ട് voters ID, passport, ration card, driving licence, അങ്ങനെ നമ്മുടെ ഫോൺ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല്, ഇത്തരം കാര്യങ്ങളുടെ കോപ്പിയുടെ നമുക്ക് കൊടുക്കേണ്ടി വരും. നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾ പ്രൂഫിന് വേണ്ടിയിട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് എന്തൊക്കെ ചാർജസാണ് നമുക്ക് ഒരു അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടത് എന്ന് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതല്ല, നമ്മൾ അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയുള്ള ചാർജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ചാർജസ് ഞാൻ ഡീൽ ചെയ്യുന്ന ബ്രോക്കറോട് ചോദിച്ച് അതിൻ്റെ ബേസിൽ ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് പല ബ്രോക്കർമാരുടെ അടുത്തും പലയിടത്തും DPയിലും അത് പല റേറ്റ്സ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ബേസിക്കായിട്ടുള്ള നിങ്ങൾക്കൊരു അറിവിന് വേണ്ടി മാത്രം കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഒരു അക്കൗണ്ട് തുടങ്ങാൻ ഫോം ഫില്ല് ചെയ്യുന്ന കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു 350 രൂപയുടെ ഒരു ചെക്ക് കൊടുക്കേണ്ടി വരും. ആ ചെക്ക് ഫസ്റ്റ് ഇയറിലെ ആനുവൽ മെയിൻ്റനൻസ് കൂട്ടി ഉള്ള ചാർജസ് ആയിട്ടാണ് ആണെന്നാണ് എന്നോട് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് എല്ലാ കൊല്ലവും നമ്മൾ 300 രൂപ വെച്ച് കൊടുക്കേണ്ടി വരും. അതവർ കട്ട് ചെയ്യുന്നത് ക്വാർട്ടർലി 75 രൂപ വെച്ചിട്ടാണ് അവർ കട്ട് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്ക് അവർ വന്ന് വേറെ ചാർജ് പറഞ്ഞത്, നമുക്ക് ഒരു സ്റ്റോക്ക് സെയിൽ ചെയ്യുന്ന സമയത്ത് DP ചാർജും പറഞ്ഞ് ഒരു 13 രൂപ 80 പൈസ അവർ ചാർജ് ചെയ്യും എന്ന് പറഞ്ഞു. അതുകൂടാതെ ടാക്സും മറ്റു കാര്യങ്ങളുമുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പല തരത്തിലുള്ള ടാക്സ് ഉണ്ട്, അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ട് അതിലേക്ക് ഡീറ്റെയിൽ വന്നപ്പോൾ ബേസിക്കലി നമുക്ക് ഇത്രയും രൂപയുടെ ചിലവാണ് സാധാരണ നമുക്ക് വരുന്നത്.
അടുത്തത് നമുക്ക് എത്ര തരത്തിലുള്ള ബ്രോക്കർമാർ ഉണ്ടെന്ന് നോക്കാം. ബേസിക്കലി രണ്ട് തരത്തിലുള്ള ബ്രോക്കർമാരുണ്ട്. ഒന്ന് റെഗുലർ ബ്രോക്കർ അല്ലെങ്കിൽ ഫുൾ ടൈം ബ്രോക്കർ എന്ന് പറയും. രണ്ടാമത്തെ ഡിസ്കൗണ്ടർ ബ്രോക്കർ എന്ന് പറയുന്ന രണ്ടാമത്തെ വിഭാഗം. അങ്ങനെ രണ്ട് വിഭാഗത്തിലുള്ള ആളുകളാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കമ്മീഷൻ വളരെ കുറവായിരിക്കും. അപ്പോൾ അവരിങ്ങനെ നമുക്ക് അവർ സർവീസ് പ്രൊവൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ അക്കൗണ്ട് നമ്മൾ ഈ പറഞ്ഞ ഈ ഫോർമാലിറ്റീസൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓൺലൈനിലായിരിക്കും മിക്കവാറും അവരൊക്കെ അവരുടെ ഡീലിങ്സ് നടത്തുന്നത്. അപ്പം നമുക്ക് അതിനുള്ള പാസ്വേഡും കാര്യങ്ങളും അപ്പോൾ അവർ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ അത് എങ്ങനെ അത് സ്റ്റോക്ക് വാങ്ങുകയും ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ വിൽക്കണം എന്നുള്ളതൊക്കെ ഒരു ചെറിയ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ അവർ നമുക്ക് തരും. അപ്പോൾ നമുക്ക് അവർക്ക് ഇൻസ്ട്രക്ഷൻ നമ്മൾ ആ കമ്പ്യൂട്ടറിൽ ത്രൂ, നമ്മുടെ സിസ്റ്റത്തിൽ ത്രൂ നമ്മൾ അതിനൊരു ഇൻസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്യുകയും അത് നമ്മൾ വിൽക്കുകയോ വാങ്ങുകയോ അങ്ങനെ അത് ഒരു ട്രേഡ് അങ്ങനെ ട്രാൻസാക്ഷൻ നടക്കുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെഗുലർ ബ്രോക്കറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കമ്മീഷൻ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ വളരെ ഫ്രീക്വൻ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും ട്രേഡ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡിസ്കൗണ്ട് ബ്രോക്കറെ തന്നെ സെലക്ട് ചെയ്യുകയായിരിക്കും നല്ലത്. അപ്പോൾ അതിന് പറ്റി അത് നിങ്ങൾ ഓൺലൈനിൽ സെർച്ച് ചെയ്തിട്ട് നല്ല ബ്രോക്കർ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. ഞാൻ ആരെയും പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞാൻ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഡിസ്കൗണ്ട് ബ്രോക്കർ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കമ്മീഷൻ വളരെ കുറവായിരിക്കും. അതേ സമയത്ത് അവർക്ക് മറ്റുള്ള നമുക്ക് തരുന്ന സർവീസുകൾ വളരെ കുറവായിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റോക്കിനെ പറ്റി വല്ല അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ റെക്കമെൻഡേഷൻസോ അങ്ങനെ നമ്മുടെ ഗൈഡൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ നമുക്ക് തരാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ തരുന്നവരും ഉണ്ടാകാം. ഓക്കെ, ഇതാണ് ബേസിക്കലി ഡിസ്കൗണ്ട് ബ്രോക്കർ അവരുടെ സർവീസ്. ഇത്തരത്തിലായിരിക്കും അവരുടെ സർവീസ്. അടുത്തത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റെഗുലർ ബ്രോക്കേഴ്സാണ് അല്ലെങ്കിൽ ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് എന്ന് പറയും. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യാനോ അതിനെ സെർച്ച് ചെയ്യാനും അല്ലെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള കഴിവ് നമുക്കില്ലെങ്കിൽ, നമുക്കതിന് സമയമില്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ചാർജസും വളരെ കൂടുതലായിരിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ചാർജസ് നമ്മുടെ ഡിസ്കൗണ്ട് ബ്രോക്കറേക്കാളും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഫ്രീക്വൻ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ അറിയാം എങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിസ്കൗണ്ടഡ് ബ്രോക്കർ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ മറ്റ് സർവീസും കാര്യങ്ങളും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റെഗുലർ ബ്രോക്കറെ കണ്ടുപിടിച്ച് അക്കൗണ്ട് തുടങ്ങുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുകയും ഇൻവെസ്റ്റും ചെയ്യുന്ന രണ്ടുമാണ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അത് രണ്ടും അറിയാവുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും രണ്ട് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒരു റെഗുലർ ബ്രോക്കറെയും നമ്മുടെ ട്രേഡ് ചെയ്യാനായിട്ടൊരു ഡിസ്കൗണ്ട് ബ്രോക്കറെയും സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. രണ്ട് അക്കൗണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്യാതിരിക്കുകയും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മറ്റു രീതിയിലും ട്രേഡിങ് വേറെ രീതിയിലും നടന്നു പോകും. അപ്പോൾ ബേസിക്കലി രണ്ട് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങണം എന്നുള്ള കാര്യങ്ങൾ, അവർ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത പാർട്ടിൽ നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്യാനായിട്ട് നമ്മുടെ സ്റ്റോക്ക് ലൈൻ ഗ്രൂപ്പിൻ്റെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ സ്റ്റോക്ക് ലേണിംഗ് ഗ്രൂപ്പിൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ അതിൻ്റെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ മറ്റ് ഓഹരി ഗ്രൂപ്പിലോ നമുക്ക് ഡിസ്കസ് ചെയ്യാം, ആർക്കും താല്പര്യമുണ്ടെങ്കിൽ. അതുപോലെ തന്നെ വീഡിയോസ് കാണാനായിട്ട് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് സ്റ്റോക്ക് ലൈൻ ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതിനകത്ത് ഡെഫിനിഷൻസും മറ്റും ഞാൻ ഓൺലൈനിൽ നിന്ന് പഠിക്കാൻ വേണ്ടി എടുത്തതാണ്. അത് ബിസിനസ് പർപ്പസിന് വേണ്ടിയല്ല എന്ന് മനസ്സിലാക്കൊണ്ട് മിസ്യൂസ് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് റിസ്ക് ഉണ്ട്. അപ്പോൾ റിസ്ക് ഏറ്റെടുക്കുക അറിയാവുന്നവർ, ചെയ്യാൻ അറിയാവുന്നവർ സ്വയം ചെയ്യുക. അല്ലാത്തവർ സെബിയുടെ സർട്ടിഫൈഡ് ആളുകളിൽ നിന്ന് ഗൈഡൻസ് എടുത്തതിന് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാവൂ. കാരണം സ്റ്റോക്ക് ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് ഉള്ളതാണ്.